നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ സുപ്രധാനമായ ഒരു കാര്യം പ്രവചിച്ചിരുന്നു. അത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP 300-ലധികം സീറ്റുകൾ നേടുമെന്നായിരുന്നു. ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾ എക്സിറ്റ് പോളുകൾ പ്രവചിക്കരുതെന്ന കോടതി നിർദ്ദേശമുള്ളപ്പോഴാണ് പ്രശാന്ത് കിഷോറിന്റെ ഈ പ്രവചനം വരുന്നത്. പ്രശാന്ത് കിഷോറിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിയുമായി ആന്ധ്രയിലെ ഭരണകക്ഷിയായ YSR Congress, അതായത് YSRCP, ഈ സംഭവം, ഈ എക്സിറ്റ് പോൾ പ്രവചിച്ച ചാനലിലെ മാധ്യമ പ്രവർത്തകൻ രവി പ്രകാശിനെതിരെയും പ്രശാന്ത് കിഷോറിനെതിരെയും പരാതി നൽകിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെയും ആന്ധ്ര നിയമസഭ തിരഞ്ഞെടുപ്പിന്റെയും അഭിപ്രായ സർവേ ഫലം ചാനൽ പരിപാടിയിലൂടെ പുറത്തുവിട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പരാതി. വോട്ടെടുപ്പിന്റെ 48 മണിക്കൂർ മുമ്പ് വരെയുള്ള സമയത്ത് വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ സർവേകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കരുതെന്നാണ് ചട്ടം. ഇത് മുൻനിർത്തിയാണ് YSRCP പരാതി നൽകിയത്. എന്നാൽ അത്തരത്തിലൊരു പ്രവചനമായി പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായത്തെ കാണാൻ സാധിക്കില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഏതൊരാൾക്കും അയാളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയാൻ സാധിക്കും. പ്രശാന്ത് കിഷോർ പറഞ്ഞത് തന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. അദ്ദേഹത്തിന്റെ ഇത്രയും നാളത്തെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ചിട്ട് അദ്ദേഹം നിരീക്ഷിച്ച ഒരു കാര്യം അദ്ദേഹം പറയുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ നിങ്ങളായാലും ഞാനായാലും ഒക്കെ ഏത് പാർട്ടി ജയിക്കാനാണ് സാധ്യത എന്നൊക്കെ പറയും. അതിനെതിരെ ഒരു പരാതിയുമായി വരുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്നും തോന്നുന്നില്ല. YSRCPയുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ജഗ്മോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായ YSRCPക്ക് 175-ൽ 51 സീറ്റ് മാത്രമേ ഇത്തവണ ജയിക്കാനാകൂ എന്നായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം എന്നതായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും പ്രവചനത്തിൽ സീറ്റുമായി ബന്ധപ്പെട്ട BJPയുടെ കണക്ക് കൂട്ടലിൽ കാര്യമായ കുറവുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പ്രശാന്ത് കിഷോർ വ്യക്തമാക്കിയത്. അതിന് അദ്ദേഹം കൃത്യമായ വിശദീകരണമൊക്കെ നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് BJPക്ക് ലഭിച്ചേക്കാവുന്ന സീറ്റുകളിൽ കാര്യമായ കുറവൊന്നും ഉണ്ടാകില്ല. ദക്ഷിണേന്ത്യ, കിഴക്കൻ പ്രദേശം എന്നിവിടങ്ങളിൽ BJPയുടെ വോട്ട് ശതമാനവും സീറ്റും കൂടും. ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ BJPക്ക് നിലവിൽ 300-ലധികം സീറ്റുകളാണുള്ളത്. ഇത്തവണ അതിൽ കാര്യമായ കുറവുണ്ടാകില്ലെന്നാണ് തോന്നുന്നത്. ഉത്തരേന്ത്യയിലും പടിഞ്ഞാറൻ പ്രദേശത്തും BJPക്ക് ചില ചെറിയ തിരിച്ചടികൾ ഉണ്ടായേക്കാം. എന്നാൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ BJPക്ക് കാര്യമായ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നും പ്രശാന്ത് കിഷോർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. NDAക്ക് തിരഞ്ഞെടുപ്പിൽ മുൻതൂക്കം ലഭിക്കും. എന്നാൽ ഒരു പാർട്ടിക്കും 400 സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. YSR കോൺഗ്രസും TDP, Janasena party, BJP സഖ്യവും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് ആന്ധ്രയിൽ നടക്കുന്നത്. ജഗന്റെ സഹോദരിയും പാർട്ടി അധ്യക്ഷയുമായ YS ശർമിളയുടെ നേതൃത്വത്തിൽ നിയമസഭയിലും ലോക്സഭയിലും അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. കോൺഗ്രസും CPM-ഉം CPI-യും സഖ്യമായാണ് മത്സരം. 2019 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 175 സീറ്റുകളിൽ 151 സീറ്റുകളും വിജയിച്ചാണ് YSR Congress അധികാരത്തിലെത്തിയത്. അന്ന് ഭരണകക്ഷിയായിരുന്ന TDPക്ക് 23 സീറ്റുകളാണ് ലഭിച്ചത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 22 സീറ്റിൽ YSR Congress ആണ് വിജയിച്ചത്. 3 സീറ്റാണ് TDPക്ക് ലഭിച്ചത്. കോൺഗ്രസിനും BJPക്കും നിരാശ മാത്രമായിരുന്നു ഫലം. ഉത്തരേന്ത്യയിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുമ്പോഴും രാജസ്ഥാനിൽ 25-ൽ 25ഉം കിട്ടി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ. മധ്യപ്രദേശിൽ 29 സീറ്റിൽ 28 സീറ്റും നേടി BJP. ഇനി ഗുജറാത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 25-ൽ 25ഉം നേടിയിട്ടുണ്ട്. ഹരിയാനയിൽ 10-ൽ 10ഉം നേടി. ഡൽഹിയിൽ 7 സീറ്റും പൂർണ്ണമായും നേടി. ഈ സംസ്ഥാനങ്ങളിലൊന്നും ഇനി വർദ്ധിക്കാൻ ഒന്നുമില്ല. പക്ഷേ അവിടെ അല്പം കുറവുകൾ സംഭവിച്ചേക്കാം. ഈ കുറവ് എവിടെ നിന്നാണ് നികത്തുക എന്നതും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. പടിഞ്ഞാറൻ ഇന്ത്യയിൽ ചിലപ്പോൾ തിരിച്ചടി ഉണ്ടായേക്കാം. കുറവ് നികത്താൻ പ്രശാന്ത് കിഷോർ പറയുന്നത് ദക്ഷിണേന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ കേരളത്തിലും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ കഴിഞ്ഞ തവണ BJP account പൂജ്യമായിരുന്നു. ഇത്തവണ കേരളത്തിലെ കാര്യത്തിൽ അദ്ദേഹം ഒന്നും പറയുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ പ്രതീക്ഷ വെക്കുന്നുമുണ്ട്. അവിടെയൊക്കെ എത്ര സീറ്റ് കിട്ടിയാലും BJPക്ക് നേട്ടമാണ്. 4 മുതൽ 10 സീറ്റുകൾ വരെ കിട്ടിയാൽ BJPക്ക് അത് വൻ നേട്ടമാകും. അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്ന് സീറ്റുകൾ കിട്ടുമെന്നും പറയുന്നു. ഏതൊരു പാർട്ടിയായാലും തങ്ങൾക്ക് മുഴുവൻ സീറ്റും ലഭിക്കുമെന്ന പ്രതീക്ഷ മാത്രമേ പങ്കുവയ്ക്കൂ. അതാണ് BJPയും 400 സീറ്റും നേടുമെന്ന് പറയുന്നത്. അതിനെ വലിയ കാര്യമായൊന്നും കണക്കാക്കേണ്ടതില്ല എന്നാണ് ഈ അവസരത്തിൽ തോന്നുന്നതും. നന്ദി.